Hello everyone, welcome back to Visa4study. കഴിഞ്ഞൊരു വീഡിയോയിൽ IELTSനെ പറ്റിയിട്ട് ഒരു ജനറൽ ഐഡിയ ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇന്ന് ഈ ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് IELTSന്റെ listening മൊഡ്യൂളാണ്. ഈ ഒരു ടോപ്പിക്കിനെ പറ്റി, IELTSലെ listening മൊഡ്യൂളിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെഷൻ കണ്ടക്ട് ചെയ്യുന്നത് ഡോക്ടർ മാത്യു ആണ്.
സാർ Study abroad മേഖലയിൽ വളരെ അധികം കാലം എക്സ്പീരിയൻസ്.
സാറിനെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Over to you, Mathew sir.
Good evening. IELTS പഠിക്കുന്നവർക്കും വിദേശത്ത് ജോലിക്കും തുടർ പഠനത്തിനും മറ്റ് റിസർച്ച് പോലെയുള്ള കോഴ്സുകൾക്കുമായി യൂറോപ്പ്, അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് പോകുവാനിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ആപ്ലിക്കൻസിനും ഈ സെമിനാറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ IELTS എങ്ങനെ 7+ സ്കോർ ക്രാക്ക് ചെയ്യാമെന്നത് ജനറലായി കാണുകയുണ്ടായി. നമ്മളത് ജനറലായിട്ട് 4 മോഡ്യൂളിലും എങ്ങനെയാണ് പ്രാഥമികമായിട്ട് IELTSന് കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിയുകയും ഈസിയായി സ്കോർ ചെയ്യാൻ കഴിയും, കുറച്ച് സമയം കൊണ്ട് സ്കോർ ചെയ്യാൻ കഴിയുകയും, എവിടെ പഠിച്ചാൽ എങ്ങനെ പഠിച്ചാൽ നന്നായി ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഒരു നല്ല സ്കോർ അച്ചീവ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള വിഷയങ്ങളൊക്കെയായിരുന്നു നമ്മൾ സംസാരിച്ചത്. അന്ന് അതിന്റെ രണ്ടാം പാർട്ടായിട്ട് 4 മോഡ്യൂളിലെ listening എന്ന മോഡ്യൂളിനെ കുറിച്ച് വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ IELTSന്റെ അത് അക്കാഡമിക് ആയിക്കോട്ടെ, ജനറൽ ആയിക്കോട്ടെ, പെൻ ആൻഡ് പെൻസിൽ ആയിക്കോട്ടെ, UKVI ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ എക്സാം ആയിക്കോട്ടെ, ഏതായാലും ജനറലായിട്ട് നമുക്ക് listening എന്ന ടോപ്പിക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും കൂടുതൽ ഈസിയായി ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ വാങ്ങാൻ കഴിയുന്ന ഒരു മോഡ്യൂളാണ് listening മോഡ്യൂൾ. listening മോഡ്യൂളിന് നമുക്ക് ജനറൽ, അക്കാഡമിക്, UKVI എന്ന തരംതിരിവുകൾ ഉണ്ടെങ്കിൽ പോലും അതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ വ്യത്യാസമില്ല. എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ലിസണിങ്ങിന് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന മാർക്ക് പലപ്പോഴും ലഭിക്കാതെ എല്ലാവരും 7, 7.5 ആ ലെവലിൽ നിൽക്കുന്നതിന് കാരണമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായിട്ട് ഈ listening എന്നത് ഈ പുതിയ തലമുറയിൽ ഇന്നത്തെ കുട്ടികളുടെ ഇടയിൽ ഒരു പ്രയാസമുള്ള കാര്യമല്ല. കാരണം എല്ലാവരും സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ മറ്റ് IT ആയി ബന്ധപ്പെട്ട മേഖല വഴി ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ വ്യക്തികളുമായി ഇംഗ്ലീഷിൽ ചാറ്റോ സംവാദമോ അല്ലെങ്കിൽ ഡ്രാമ അതോ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈവൻ കമന്ററികൾ, ക്രിക്കറ്റ് കമന്ററികൾ ഒക്കെ കേൾക്കുന്നത് കൊണ്ട് ഒരു പരിധി വരെ എല്ലാവർക്കും 6 പോയിന്റ് കിട്ടാൻ, അതിനൊരു പ്ലസ് 2കാരന് 6 പോയിന്റ് കിട്ടാൻ ഈസി ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് കാണാൻ കഴിയും. കാരണം അവർ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും കേട്ട വേർഡുകളൊക്കെ തന്നെ ആയിരിക്കും അവർക്ക് ഈ IELTSന് listening ആയി വരുന്നത് എന്നുള്ളതാണ് അത് പ്രധാനമായിട്ട് അത് ഓർക്കേണ്ടത്. അപ്പോൾ ലിസണിങ്ങിന് ആദ്യം നമുക്കതിന്റെ പാറ്റേൺ ആണെന്ന് മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ്, എത്ര മാർക്കാണ്, എത്ര മിനിറ്റ് ആണ് ലിസണിങ്ങിന് നമുക്ക് ഉണ്ടാകുന്നതെന്ന്. listening എന്ന ആ ഒരു മോഡ്യൂളിന് നമുക്ക് ഏതാണ്ട് 40 ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഈ 40 ക്വസ്റ്റ്യൻ നമുക്ക് ലിസൺ ചെയ്യുവാനായി ലഭിക്കുന്ന സമയം വെറും 30 മിനിറ്റ് ആണ്.
30 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭിക്കുന്ന സമയം 10 മിനിറ്റ് എക്സ്ട്രാ ടൈം കിട്ടും. അത് നമ്മൾ ഈ പേപ്പറിൽ എഴുതി വെച്ചേക്കുന്ന ക്വസ്റ്റ്യൻ അത് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമയമാണ് ഈ 10 മിനിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ 30 10 40 മിനിറ്റ്. എന്നാൽ ഈ 40 മിനിറ്റിൽ എഫക്റ്റീവായി നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾക്ക് വേർഡ്സ് അത് ബ്രെയിനിന് അത് കയറുകയും അത് ഇമ്മീഡിയറ്റ്ലി ഒരു പേപ്പർ മീഡിയയിലോട്ട് അത് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിന് 30 മിനിറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ അത് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഉള്ള സമയം 10 മിനിറ്റ് ആണ്. നന്നായി നമ്മൾ ആ ഓർഡർ തെറ്റിക്കാതൊക്കെ എഴുതിയേക്കുന്നത് ട്രാൻസ്ഫർ ചെയ്യാനൊരു പ്രയാസമില്ല. ഓർഡർ തെറ്റിയാൽ സകലതും പോയിരിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ 30 മിനിറ്റ് കൊണ്ട് ഈ 10 പോയിന്റിലെ 9 പോയിന്റെങ്കിലും നേടാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ഈ 10 പോയിന്റില് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു 6-5 പോയിന്റ് മുതലുള്ള മുകളിലോട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 40 ക്വസ്റ്റ്യൻസ് മുഴുവനുള്ളതിൽ നമുക്ക് 15 പോയിന്റ് കൂടുതൽ ലഭിച്ചാൽ, അതായത് 16 മുതൽ മുകളിലേക്ക് ലഭിച്ചാൽ നമ്മൾ 5 പോയിന്റിന് അർഹതയുള്ളവരാണ്. കാരണം 16-ൽ താഴെ ആണെങ്കിൽ നമുക്ക് ഈ ബാൻഡ് സ്കോർ 5-ൽ താഴെ പോകും. അപ്പോൾ 15 16 മുതൽ മുകളിലോട്ട് എത്ര കിട്ടിയാലും നമുക്ക് 6ഓ 5ഓ അതിൽ മുകളിലോ കിട്ടാനുള്ള യോഗ്യത ഉള്ളവരാണ്. എന്നാൽ ഇതേ സമയത്ത് നമ്മുടെ ബാൻഡ് സ്കോർ 23-ന് മുകളിലുള്ളവരാണെങ്കിൽ, 23 അല്ലെങ്കിൽ 24 അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് 6 ബാൻഡ് സ്കോർ ലഭിക്കും എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാൽ നമുക്ക് ഈ കുറച്ചുകൂടെ നന്നായി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് പോകുന്നവർക്ക് 30 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുവാൻ കഴിയുന്നുണ്ട്, 40 30 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് 7 ബാൻഡ് സ്കോർ ആയിട്ട് മാറും. അതുപോലെ ഈ 40-ൽ 35 ആൻസർ ചെയ്യാൻ കഴിയുന്നവർക്ക് 8 ബാൻഡ് സ്കോർ ആയിട്ട് കിട്ടും. അതുപോലെ 40-ൽ 39 ഒരാൾ എഴുതിയിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ബാൻഡ് സ്കോർ 9 കിട്ടും. 40-ല് ഔട്ട് ഓഫ് 40 തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെങ്കിൽ 10 പോയിന്റ് നമുക്ക് കിട്ടും. അതായത് നമ്മൾ ജനറലായിട്ട് മനസ്സിലാക്കേണ്ടത് 16 പോയിന്റിൽ താഴെയാണെങ്കിൽ 5 പോയിന്റിൽ 5 ബാൻഡ് സ്കോറിന് താഴെയാണെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. 16 പോയിന്റ് എന്ന് പറഞ്ഞാൽ 16 ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ നന്നായി ചെയ്ത് ഓർഡറിൽ എഴുതി ട്രാൻസ്ഫർ ചെയ്ത് വെച്ചാൽ. അടുത്തൊരു ചോദ്യമാണ്, ചില ചോദ്യങ്ങൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ അതിനെനിക്ക് ഞാൻ ഉത്തരം കിട്ടുമോ എന്ന്. എന്നാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നതിനൊക്കെ ഒരു കാര്യമുണ്ട്. ശരിയായ രീതി പറഞ്ഞാൽ നിങ്ങൾ ഈ 40 ചോദ്യങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിൽ 3 സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളൂ എങ്കിൽ, 40-ൽ ടോട്ടൽ 3 സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളൂ എങ്കിൽ നിങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്റെ മാർക്കായിട്ട് കട്ട് ചെയ്തില്ല. എന്നാൽ നിങ്ങൾക്ക് എപ്പോഴും 3 കൂടുതൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് വരികയും അത് നിങ്ങൾക്കത് കറക്റ്റായ രീതിയിൽ സ്പെല്ല് ചെയ്ത് 4-ൽ കൂടുതൽ എഴുതാൻ കഴിയുന്നില്ലാത്തൊരവസ്ഥ വന്നാൽ ആ 3-ന് മുകളിലുള്ളതിന്റെ മാർക്ക് അതിനെ തെറ്റായിട്ട് അതിനെ കാണുകയും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യും. ജനറൽ ആയിട്ട് പറഞ്ഞു 40 ക്വസ്റ്റ്യൻ ആണ്, 30 മിനിറ്റ് ആണ്, 10 മിനിറ്റ് ട്രാൻസ്ഫർ ടൈം ആണ്. ഏതൊക്കെയാണ് അതിന്റെ ബ്രിഡ്ജ് ബാൻഡുകൾ, അതായത് അതിന്റെ ഏതെല്ലാം സ്കെയിലുകളാണ്, 16 ക്വസ്റ്റ്യൻ എഴുതിയാൽ എന്ത് കിട്ടും എന്നെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 40-ന് 40 എഴുതിയാൽ എന്ത് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് മനസ്സിലായി, ഇത് ഇത്രയും ജനറൽ ആയിട്ടുള്ള കാര്യം. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ലിസണിങ്ങിന് മാർക്ക് കിട്ടുക എന്നുള്ളത്. ലിസണിങ്ങിന് മാർക്ക് കിട്ടുക ഏക യോഗ്യത ലിസണിങ്ങിന് അതിലൂടെ പറയുന്ന വാക്കുകൾ മനസ്സിലാക്കാനുള്ള ജ്ഞാനം നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിന് വലിയൊരു ഇംഗ്ലീഷിന്റെ വലിയ ഒരു മാസ്റ്റർ ഒന്നും ആവേണ്ട കാര്യമില്ല. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇപ്പോൾ IELTS എഴുതാൻ പോകുന്നവർക്ക് ബ്രിട്ടീഷ് ഇംഗ്ലീഷ്, അമേരിക്കൻ ഇംഗ്ലീഷ്, ഈ രണ്ട് ഇംഗ്ലീഷുകളാണ് നമുക്ക് ക്വസ്റ്റ്യനായിട്ട് വരാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരാളെ നേരിൽ നമ്മൾ വെർബലി കണ്ടിട്ട് അയാളോട് ഇംഗ്ലീഷ് അയാളോട് സംസാരിച്ചാൽ മനസ്സിലാകുന്ന അതേ കാര്യം നമ്മളൊരു ചാനലിൽ കൂടെ കേൾക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ കേൾക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പ്രയാസമുണ്ടാകും. കാരണം അവസരങ്ങൾ കുറവാണത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തെടുക്കാൻ, അതുകൊണ്ട് നമുക്ക് പ്രയാസം ഉണ്ടാകും. അപ്പൊ ഇവിടെ കുട്ടികൾ ചെയ്യേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ധാരാളം വാക്കുകൾ, വ്യത്യസ്തമായ വാക്കുകൾ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ നമ്മുടേതായ മാത്രം സ്ലാങ്ങിൽ നമ്മൾ സൊസൈറ്റിയിലെ സ്ലാങ്ങുകളൊന്നും കേൾക്കാതിരുന്ന് ആൻസർ ചെയ്യാമെന്ന് പറഞ്ഞ് പോയാൽ അത് നമുക്ക് അവസാനം ആ വേർഡ് എന്താണോ അതിന്റെ അർത്ഥം എന്താണോ തിരിച്ചറിയാത്ത ഒരവസ്ഥ വന്നാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാതെ വരുന്ന നമ്മുടെ മാർക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് അക്സെന്റ് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നടത്തണം. മറ്റൊന്ന്, ഈ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കണം. ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസ്, പലപ്പോഴും 5-6 ക്വസ്റ്റ്യൻസ് ഒരു ചെറിയൊരു ടോപ്പിക്, വളരെ കാഷ്വലായി ചെറിയൊരു ടോപ്പിക്കിൽ ലോങ് ടൈം നമുക്ക് സമയം തന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ സെഷനാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ലോങ് ടൈം കിട്ടി ഒരു ക്വസ്റ്റ്യൻ 5 6 ക്വസ്റ്റ്യൻ വരുന്നു, അവിടെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എങ്കിൽ താഴെയായിട്ട് പിന്നീട് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും വളരെ ടഫ് ആയിട്ടുള്ളതായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ 23 ചോദ്യം, 24 ചോദ്യങ്ങൾ വരെ വരുന്നതായ റീഡിങ്, അതായത് ലിസണിങ്, ഈ നമ്മൾ ലിസണിങ്ങിന്റെ ആ ഒരു പാറ്റേണിൽ വളരെ ഈസി ആയിരിക്കും. അവിടെ ഒന്നുകിൽ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു അഡ്രസ് സ്പീക്കിംഗ്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പറോ ഒക്കെ പറയുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകളായിരിക്കണം എന്നില്ല അവർ ഉപയോഗിക്കുന്നത്. പലയിടത്തും സ്വായത്തമാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് 1 മുതൽ 8 വരെ അല്ലെങ്കിൽ 9 വരെ നമ്മൾ ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ ഈസി ആയിട്ട് നമ്മുടെ ഭാഷയിൽ പറ്റും. എന്നാൽ ഒരു അമേരിക്കൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് അക്സെന്റിൽ ഒരു നമ്പർ, ഫോൺ നമ്പറാണ് ഇപ്പോൾ പറയുന്നതെന്ന് ഇരിക്കട്ടെ, ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ പറയുകയാണെങ്കിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ 43076 എന്ന് പറയുന്നതായ ഒരു വേർഡാണ് പറയുന്നതെങ്കിൽ ക്വസ്റ്റ്യനകത്ത് വരെ എങ്ങനെയായിരിക്കും? 4 3 0 9 6. ഇത് മനസ്സിലാക്കാൻ ഒരു മാർഗമേ ഉള്ളൂ. പല പ്രാവശ്യം ഇംഗ്ലീഷ് അക്ഷരങ്ങളും വാക്കുകളും അക്കങ്ങളും എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. അതാണ് പ്രധാനമായിട്ടും ഞാൻ വീണ്ടും പറയുന്നു, അക്ഷരങ്ങളും അക്കങ്ങളും വാക്കുകളും. ഞാൻ മുമ്പേ പറഞ്ഞ 43076, ഇവിടെ ഓ എന്ന വാക്ക് ഇംഗ്ലീഷിൽ 0 ഇല്ല. നമ്മൾ സീറോയ്ക്ക് വേണ്ടി കാത്തിരിക്കും. നമ്മൾ ഓ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ 0 തന്നെയാണ്. അപ്പൊ ഈ അക്ഷരങ്ങൾ പ്രൊണൗൺസിയേഷൻ പൂർണ്ണമായും പല വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും ഉണ്ട്. ആറ്റ്ക്യൂക്ക്, ഇത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഒരു ഡിസ്കഷനകത്ത് ആറ്റ്ക്യൂക്ക് നമുക്ക് കേൾക്കാൻ കഴിയും. എന്നാൽ ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമ്മൾ പറഞ്ഞ ഒരു വളരെ ഒരു മറ്റൊരു സ്ലാങ്ങിൽ ഉപയോഗിക്കുന്ന ഈ ഒരു വാക്കാണ് ചിലപ്പോൾ വളരെ ഈസിയായി നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു വാക്ക് വരുന്നത്. പലപ്പോഴും നമ്മളത് ആലോചിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇംഗ്ലീഷ് സ്ലാങ്ങില് ഇംഗ്ലീഷ് അക്കങ്ങൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കണം. അതിന് വേണ്ടത് ഈ നമ്മുടെ ട്യൂഷൻ എടുക്കുന്ന അതോ അല്ലെങ്കിൽ IELTS പഠിപ്പിക്കുന്ന അവർ വിശദമായ രീതിയിൽ ഓരോ വാക്കുകളുടെ പ്രൊണൗൺസിയേഷനും എങ്ങനെ വരും എന്ന് നിങ്ങളെ യഥാർത്ഥത്തിൽ നല്ലൊരു ട്യൂട്ടർ ആണെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ആദ്യം ഇംഗ്ലീഷിൽ 26 അക്ഷരമേ ഉള്ളൂ. ഈ 26 അക്ഷരത്തിനും ഒരു പ്രൊണൗൺസിയേഷൻ ഉണ്ട്. 26 അക്ഷരത്തിന്റെ പ്രൊണൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ പ്രൊണൗൺസിയേഷൻ, ആ പ്രൊണൗൺസിയേഷനുകളെ ചേർത്ത് വെച്ചിട്ടാണ് വാക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും പലപ്പോഴും സൈലന്റ് ആയി പോകേണ്ട വാക്കുകളാണ്. ഈ ബ്രിട്ടീഷ് അമേരിക്കൻ ഇംഗ്ലീഷിൽ സൈലന്റ് ആയി പോകേണ്ട വാക്കുകളെ വളരെ സൈലന്റ്, കാരണം അത് അധികം പ്രൊണൗൺസിയേഷൻ സമയത്ത് അധികം അവർ പറയാറില്ല. അത് കേട്ടാൽ തന്നെ കൊണ്ട് നമുക്ക് തിരിച്ചറിയത്തില്ല. നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ ഒരു വേർഡ് ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെയാണ് അക്കങ്ങൾ. പലപ്പോഴും 1 2 3 4 5 6 7 8 9 10 പലപ്പോഴും പലരും സംസാരിക്കുന്നതിനകത്ത് പല അക്കങ്ങളും അക്കങ്ങളായി നമുക്ക് കേൾക്കാൻ പറ്റില്ല. കാരണം നമ്മളത് ജനറലി അത് കേട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളെ ലിസണിങ് എന്ന ടോപ്പിക്ക് പഠിക്കാൻ ആദ്യം ഇംഗ്ലീഷ് അക്ഷരത്തിൽ 26 അക്ഷരത്തിന്റെ ബ്രിട്ടീഷ് പ്രൊണൗൺസിയേഷൻ എന്താണ്, ഇതാണ് ശരി. യഥാർത്ഥത്തിൽ ഒരു ട്യൂട്ടർ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ആദ്യത്തെ ലിസണിങ് പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഈ അതിന്റെ ലിസണിങ് സെഷൻ കാസറ്റോ അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ വീഡിയോയോ കേൾപ്പിച്ച് മാർക്ക് എഴുതുന്ന ഒരു ടെസ്റ്റ് നടത്തുന്ന മുമ്പ് ആദ്യം ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് ഈ 26 അക്ഷരവും എങ്ങനെയാണ് ബ്രിട്ടീഷ് അക്സെന്റിൽ പ്രൊണൗൺസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രൊണൗൺസിയേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. ഈ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് മാത്രമാണ് നമുക്ക് ഈ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതാണ് ഞാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ അത് എന്റെ കൗണ്ടർ പാർട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇതാണ് എന്ന്. അതുപോലെ സ്പീഡ് ഒരു വലിയ ഘടകമാണ്. ഈ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഹൈ സ്പീഡ്, അതായത് സ്ലോ ആയി കിട്ടുന്ന വാക്കുകളിൽ നിന്ന് ഫുൾ മാർക്ക് എങ്ങനെ തരപ്പെടുത്തിയെടുക്കാമെന്ന് ചിന്തിക്കണം. കുട്ടികളെ, നിങ്ങൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 23 ക്വസ്റ്റ്യൻസിന് മുകളിൽ വരുന്ന 24 25 വരെ സമയത്ത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതായ സ്പീഡിലുള്ള ഒരു അൺക്ലിയർ പ്രൊണൗൺസിയേഷൻ, ക്ലിയർ നമ്മൾ പറയുന്നു, എന്നാൽ അൺക്ലിയർ പ്രൊണൗൺസിയേഷൻ ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ സ്പീഡ് ആദ്യം കിട്ടുന്ന 23 ഇതിന്റെ കൃത്യമായി ഫുൾ മാർക്ക് കിട്ടുന്ന പോലെ ശ്രമിക്കുക. ഇനി അടുത്ത് വരുന്ന പ്രശ്നം, ഒരു ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പ് ആയി പോയി എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഒരിടത്ത് സ്കിപ്പായി എന്ന് കണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ സ്കിപ്പ് ആയതിനു വേണ്ടി കാത്തു നിൽക്കരുത്. ടോപ്പിക്ക് മനസ്സിലാക്കി അടുത്ത സ്കിപ്പ് ആവാതിരിക്കാൻ അടുത്ത ടോപ്പിക്ക് തേടി പോവുകയും ഇതിന്റെ ക്വസ്റ്റ്യന്റെ ആൻസറുടെ സമയത്ത് സ്കിപ്പ് ആയി പോയ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കണം. അവിടെ ക്വസ്റ്റ്യൻ നമ്പർ 7 വരുന്ന സമയത്ത് സ്കിപ്പ് ആയി പോയി എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ ക്വസ്റ്റ്യൻ നമ്പർ 7 നോ ഇട്ട് വെക്കണം, നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് വേണം 8 കേൾക്കാനായിട്ട് പോകാൻ. കാരണം അതിന്റെ ഗുണം, ഈ 7 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിൽ മിസ്സായി പോയി എന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ 8 കറക്റ്റായി 9 കറക്റ്റ് ഒക്കെ ഒരു മാർക്കൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇതിനെല്ലാം ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ ടൈം എല്ലാം പറഞ്ഞു. ഇതിനെല്ലാം ഉപരിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രൊണൗൺസിയേഷനും അതുപോലെ തന്നെ വൊക്കാബുലറി, അതുപോലെ ഡിജിറ്റ്സ്, അക്കങ്ങൾ എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അക്കങ്ങൾ ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് ദൈനംദിനമായി കേൾവിയിൽ നിന്ന് മാത്രമാണ് നമ്മുടെ ഈ സ്കോർ ഡെവലപ്പായി വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ പോയിന്റ് കവർ ചെയ്തറിഞ്ഞു. എനിക്ക് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. ഒരിക്കലും ആരും കുട്ടികളെ നിങ്ങൾ കരുതരുത് വീഡിയോയിലൂടെ കിട്ടുന്ന ഇത് നിങ്ങൾ തിയറട്ടിക്കലി പഠിച്ച് ഫുൾ മാർക്ക് ഞങ്ങൾക്ക് 10-ൽ 10 കിട്ടുമെന്ന്. ശരിയായ രീതിയിൽ നിങ്ങളെ ഓരോ ഇൻഡിവിജ്വലിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ട്യൂട്ടർ വിശദമായ രീതിയിൽ നിങ്ങളുടെ ഇനിഷ്യൽ ഇവാലുവേഷൻ കഴിഞ്ഞ ശേഷം ഇത് കംപ്ലീറ്റ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠനം നടത്തിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ ഞാൻ ഇനി എവിടെ തന്നെത്താനെ ഒന്ന് പഠിച്ചു നോക്കി എഴുതാമെന്നോ, പക്ഷെ നിങ്ങൾക്ക് കിട്ടും 8, 7, 8 പോയിന്റ് കിട്ടിയിരിക്കും. എന്നാൽ വിശദമായ രീതിയിൽ ഇത് ഒരു കൺട്രോൾഡ് വെർഷനിൽ നിങ്ങൾ മനസ്സിലാക്കി നല്ലൊരു ട്യൂട്ടറിൻ്റെ അടുത്ത് നിങ്ങൾ പോകുമ്പോഴാണ് അദ്ദേഹമാണ് ഇത് ഓരോന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും നിങ്ങൾക്ക് ഏതാണ്ട് 9 പോയിന്റ് ഈസിയായി തരുവാൻ കഴിയും. ഇനി മറ്റൊരു ലക്ക് ഫാക്ടറോട് ഇതിനകത്ത് ഉണ്ടാവണം. നേരത്തെ യൂസ് ചെയ്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ കേട്ട ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വീണ്ടും വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ ലഭിക്കപ്പെടും. അതിനെ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, 5 വർഷത്തിന് മുമ്പുള്ളതായ ലിസണിംഗ് ടോപ്പിക്കുകൾ 5 വർഷം ലെവലാക്കി 5 വർഷത്തിന് ശേഷം വരുന്നതായ ക്വസ്റ്റ്യനുമായിട്ട് ക്ലബ് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും അത് പ്രയോജനപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പൊ പൊതുവെ ഞാൻ പറയുന്നത്, ഒരു എക്സ്പെർട്ടായ ഒരു നല്ല ലിസണിങ് ട്യൂട്ടറുടെ അടുത്ത് നിങ്ങൾ ഇനിഷ്യലി കുറച്ച് നാൾ പോവുകയും പിന്നീട് സെൽഫ് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായും 8 മുതൽ 9 പോയിന്റ് വരെ യാതൊരു പ്രയാസവും ഇല്ലാതെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. കൂടുതൽ ലിസണിങ്ങിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിലെ എഴുതി മെസ്സേജ് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളെ കൃത്യമായ ഉത്തരം തരുന്നതായിരിക്കും. Thank you.
ഇത്രയും നേരം നമ്മൾക്ക് വേണ്ടി IELTSന്റെ ലിസണിംഗ് എന്ന മൊഡ്യൂളിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെഷൻ ലീഡ് ചെയ്തത് ഡോക്ടർ മാത്യു ആയിരുന്നു. സാറിന് വളരെയധികം നന്ദി. നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഓൾമോസ്റ്റ് എല്ലാ ഡൗട്ട്സുകളും ഈ ഒരു സെഷനിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. IELTSന്റെ മറ്റൊരു മൊഡ്യൂളുമായി മറ്റൊരു സെഷനുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.